ഏവർക്കും ദൈവനാമത്തിൽ വന്ദനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി കോട്ടയത്ത് നടക്കുന്ന മാർത്തോമൻ പൈതൃക സംഗമത്തിന് വേണ്ടിയുള്ള മെഡിക്കൽ സംവിധാനങ്ങളെപ്പറ്റിയുള്ള ഒരറിയിപ്പാണ് ഇതിൽ കൂടി നൽകാൻ ആഗ്രഹിക്കുന്നത്. അഭിനന്ദനായ അലക്സിയോസ് മാർ യൗസേബിയോസ് തിരുമേനിയുടെ നേതൃത്വത്തിലുള്ള ഇരുപതംഗ കമ്മിറ്റിയാണ് ഇതിനുവേണ്ടി എല്ലാ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഘോഷയാത്ര പുറപ്പെടുന്ന എം ഡി കോമ്പൗണ്ട് ഗ്രൗണ്ടിൽ കാഷ്വാലിറ്റി എമർജൻസി സൗകര്യങ്ങൾ ക്രമീകരിക്കും. പന്ത്രണ്ട് മണി മുതൽ അത് പ്രവർത്തനം ആരംഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പൊതുസമ്മേളനം നടക്കുന്ന നെഹ്റു സ്റ്റേഡിയത്തിൽ, നാഗമ്പടം നെഹ്റു സ്റ്റേഡിയത്തിലും എമർജൻസി സൗകര്യങ്ങൾ പന്ത്രണ്ട് മണി മുതൽ ആരംഭിക്കുന്നതായിരിക്കും. പ്രാഥമികമായിരിക്കുന്ന എല്ലാ ചികിത്സാ സൗകര്യങ്ങളും ഈ രണ്ട് കാഷ്വാലിറ്റി സെൻ്ററുകളിലും നമ്മുടെ ആൾക്കാർക്ക് ലഭ്യമാണ് എന്നുള്ള കാര്യം സ്നേഹത്തോടെ അറിയിക്കുകയാണ്. ഇതുകൂടാതെ ഘോഷയാത്ര പുറപ്പെട്ട് നാഗമ്പടം സ്റ്റേഡിയം വരെ വരുന്ന യാത്ര കടന്നു പോകുന്ന വഴികളിൽ പതിനഞ്ച് ആംബുലൻസുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിലായിട്ട് അത് ക്രമീകരിച്ചിട്ടുണ്ട്. എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടായാൽ തന്നെ ആംബുലൻസിൽ വോളണ്ടിയേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ആംബുലൻസിലെ കുടിക്കാനുള്ള വെള്ളം ക്രമീകരിച്ചിട്ടുണ്ട്. മറ്റ് പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള മരുന്നുകൾ, പ്രാഥമിക ചികിത്സയ്ക്കുള്ള മരുന്നുകളും മറ്റും ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പം അടുത്തടുത്ത് ആംബുലൻസിൻ്റെ സേവനം ലഭ്യമാണ്, അത് ഉപയോഗിക്കാവുന്നതാണ്. ഇതുകൂടാതെ എന്തെങ്കിലും ഈ രണ്ട് സെൻറ്ററുകളിലും ആംബുലൻസിലും കിട്ടുന്നതിനപ്പുറത്തായിട്ട് എന്തെങ്കിലും മേജർ ഗൗരവമായിട്ടുള്ള രോഗങ്ങൾ, പ്രയാസങ്ങൾ എന്തെങ്കിലും നേരിടുകയാണെങ്കിൽ കോട്ടയം ജില്ലയുടെ ഇന്ന് മീറ്റിംഗ് നടക്കുന്ന, സമ്മേളനം നടക്കുന്ന സമീപത്തുള്ള ഹോസ്പിറ്റലുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രികളിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിലുമൊക്കെ അതിനോട് അവരുടെ ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ വക കാര്യങ്ങൾ എന്താവശ്യം വന്നാലും അപ്പോൾ അപ്പം അതിൻ്റെ യാത്രയിൽ, ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നവരാണെങ്കിലും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവരാണെങ്കിലുമൊക്കെ എന്തെങ്കിലും വൈദ്യ സഹായം വേണ്ടി വരികയാണെങ്കിൽ ഇതിനോട് ചേർത്ത് തരുന്ന നമ്പറുകളിൽ അപ്പോൾ അപ്പോൾ വിളിച്ച് പറഞ്ഞാൽ അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്യും. എന്ത് കാര്യങ്ങൾ വന്നാലും ഇതിനോടനുബന്ധിച്ച് ആവശ്യമായിരിക്കുന്ന എന്താ വൈദ്യസഹായം വേണ്ടി വന്നാലും അത് മുഴുവനും ചെയ്തു തരാൻ സുസജ്ജമായിട്ടുള്ളൊരു സംവിധാനങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നുള്ള കാര്യം സ്നേഹത്തോടെ അറിയിക്കുകയാണ്.